നമുക്കെല്ലാവർക്കും ചെടികളോടൊക്കെ ഭയങ്കര കമ്പവും പ്രിയമൊക്കെയാണ്. കണ്ണിനൊരു കൗതുകം തോന്നുമ്പോഴും പിന്നെ നമ്മുടെ ചുറ്റുപാടുകളൊക്കെ ഒന്ന് അലങ്കരിക്കാനൊക്കെ ഒട്ടുമിക്ക വീടുകളും പലരും ആഗ്രഹിക്കുന്നതാണ് ചെടി വേണമെന്ന്. അപ്പം നമ്മൾ അതിനായിട്ട് പൈസ മുടക്കിയിട്ട് പല രീതിയിലൊക്കെ ചെടികൾ വാങ്ങി വെക്കും. എന്നാൽ ചെടികൾക്ക് നമ്മൾ അങ്ങോട്ട് കൊടുക്കുക എന്നല്ലാതെ തിരിച്ചിങ്ങോട്ടൊന്നും തരാറില്ല. എന്നാലും ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചുറ്റുപാടുകളൊക്കെ വൃത്തിയായിട്ട് കാണാനും വേണ്ടിയിട്ട് നമ്മൾ ചെടികളൊക്കെ നടാറുണ്ട്. അത് നമ്മുടെയൊക്കെ ഒരു നല്ല ശീലം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ചെടിയോടൊക്കെ കമ്പമുള്ള നമുക്ക് ഇതുപോലെ ചെടി പോലെ നമുക്ക് കുരുമുളകൊക്കെ വളർത്തിയെടുക്കാം. നമ്മളെ വീട്ടിൽ ഒരു 5-6 തൈയൊക്കെ ഇതേ രീതിയിൽ വളർത്തിയെടുത്താൽ നമുക്ക് ആവശ്യത്തിന് കുരുമുളകുമായി നമുക്ക് നമ്മുടെ മുറ്റത്തും അകത്തളത്തിലും എല്ലാം നമ്മൾ ചെടി വെക്കാറുണ്ട്. അപ്പോൾ അതേപോലെ നമുക്ക് ചെടി രൂപത്തിലൊക്കെ ഇതിനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയാണ് നമ്മളിന്ന് ഇവിടെ കാണിക്കുന്നത്. മുമ്പേ നമ്മൾ കുറേ കാണിച്ചതുണ്ട്. മുമ്പേ നമ്മൾ ഇതുപോലെ ഒരു ചട്ടിയൊക്കെ റെഡിയാക്കി നല്ല രീതിയിൽ കുരുമുളകൊക്കെ നന്നായിട്ട് തൂങ്ങി പന്തൽ പോലെ ആയിട്ട് അടിയിൽ ചെടിയൊക്കെ ആയിട്ട് വന്നിരുന്നു. അത് ചെറിയൊരു വണ്ണം കുറഞ്ഞ പൈപ്പായിരുന്നു. പക്ഷേ ആ വണ്ണം കുറഞ്ഞ പൈപ്പിൽ ഈ കുരുമുളക് വണ്ണം കൂടിയിട്ട് തിങ്ങിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നമ്മൾ വലിയ വണ്ണം കൂടിയ പൈപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ എത്ര വലുതായാലും ഇതിൽ ഒതുങ്ങൂല, തിങ്ങാത്ത രീതിയിലുള്ള പൈപ്പ് തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ പൈപ്പാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ മുമ്പുണ്ടായത് ഇതേപോലെ തിങ്ങി നമ്മൾ അതിന് പിന്നെ കൂടുതൽ കെയറൊന്നും ചെയ്തില്ല. പിന്നെ അത് തെങ്ങിൻ്റെ ചോട്ട് വെച്ച് അത് ഓല വീണത് ഒടിഞ്ഞു പോയി. അപ്പോൾ അതിൻ്റെ ശേഷം നമ്മൾ ഇപ്പോൾ വലിയ പൈപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെടിയായിട്ടൊക്കെ നമ്മളെ വീട്ടിലൊക്കെ ഉപയോഗിക്കാം. നല്ലൊരു അലങ്കാരവും നമുക്കൊരു വരുമാനമില്ല, നമ്മളെ വീട്ടാവശ്യത്തിനുള്ള കുരുമുളകൊക്കെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ചെടിയെ നമുക്ക് അതിൻ്റെ ചുവട്ടിൽ വളർത്താം. മുകളിൽ കുരുമുളകായിട്ട് വളർന്നുകൊണ്ടിരിക്കും. നമുക്ക് ഏത് ഇഷ്ടം ചെടിയാണോ നമുക്ക് വേണ്ടത് അത് നമുക്ക് ഈ അടിയിൽ മണ്ണിൽ വളർത്താം. ഇതിലിപ്പോൾ ഒരു തിരിയായിട്ട് വന്നിട്ടുള്ളൂ. ഇത് അനേകം തിരികൾ അടുത്ത സീസൺ ആകുമ്പോഴേക്കിന് നല്ല രീതിയിൽ തിരികളൊക്കെ വരും. പിന്നെ ഇതിന് സീസണൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ അത് കുറ്റി കുരുമുളകിൻ്റെ ബാക്കിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് സമയത്തും കായ പിടിക്കും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെങ്ങനെയാണ് കുരുമുളക് ചെയ്യുക, കുരുമുളകിൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. നിങ്ങളെ വീട്ടിലൊക്കെ ഇതേപോലെ കുരുമുളകൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്യാൻ കഴിയും. നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് മനസ്സിലാക്കിയാൽ നല്ല ക്ലിയറായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. കണ്ട് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ദൂരത്തു നിന്നൊക്കെ വാങ്ങിക്കൊണ്ടുവരാനൊക്കെ വളരെ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. വളരെ സിമ്പിളാണ്. അത് ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നാൽ ഇനി നമ്മൾ ഇത് എങ്ങനെയാണ് ചെയ്യുക, ഏത് ഇനത്തിലാണ് ചെയ്യുക എന്നുള്ളതൊക്കെ നമുക്കൊന്ന് കാണാം. നമ്മൾ നേരിട്ട് ഉപയോഗിക്കാറില്ല എന്നൊക്കെ. അപ്പോൾ അത് ആ വള്ളികളൊക്കെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറാണ്.
ഇത് നമുക്ക് ചട്ടിയിലാണെങ്കിൽ ചട്ടിയിൽ, അല്ലെങ്കിൽ നമ്മൾ ഈ ഒഴിവുള്ള തെങ്ങൊന്നുമില്ലാത്ത സ്ഥലത്ത് നമുക്ക് പൈപ്പിലിങ്ങനെ ബുഷ് കുരുമുളകായിട്ട് വളർത്താം. അപ്പോൾ അത് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് നമ്മൾ ചട്ടിയിൽ ചെടിയല്ലാത്ത രീതിയിൽ ബുഷ് കുരുമുളകായിട്ട് വളർത്തിയ രീതി ഒന്ന് കാണാം. അതാണ് ഈ രീതി. ഇത് നമ്മൾ ഇവിടെയാണ് ഗ്രാഫ്റ്റിംഗ് ചെയ്തത്. ഇത് വലിയ വള്ളിയാണ്, ഇതുപോലത്തുള്ള വലിയ വള്ളിയാണ്. അപ്പോൾ അതുപോലെ നമ്മൾ ഇതേപോലെ ഒരു പൈപ്പ് വെച്ച് കൊടുത്താൽ നമ്മളെ മറ്റേ ബുഷ് കുരുമുളക് മാതിരിയല്ല. ഇത് നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വള്ളിയിൽ ഗ്രാഫ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഉയരത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളൊരു പൈപ്പ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ ആ പൈപ്പിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ പടർന്നു വന്നുകൊണ്ടിരിക്കും. മറ്റേ ബുഷ് കുരുമുളക് എന്ന് പറഞ്ഞാൽ നമ്മൾ അടിയിൽ തന്നെ, നമ്മൾ കാണിച്ചു തരാം, അടിയിൽ തന്നെ ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് കുരുമുളകൊക്കെ ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കും. നമുക്ക് നിലത്തൊന്നും വെക്കാൻ പറ്റില്ല, ഒന്നുകിൽ ചട്ടിയിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നിലത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉയരത്തിൽ കണ്ട് വരും. ഉയരത്തിൽ കണ്ട് വന്നിട്ടാണ് പിന്നെ ഇവിടുന്ന് കണ്ണി കുത്തൽ. അപ്പോൾ നമ്മൾ കുറച്ച് ഉയരം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാപ്പിച്ചെടിയൊക്കെ നിൽക്കുന്ന പോലെ കുറച്ച് ഉയരത്തിലിങ്ങനെ കാണാൻ കഴിയും. ഈ ഒഴിഞ്ഞ സ്ഥലം വേണം കേട്ടോ, തെങ്ങൊന്നും പാടില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തേ ഇതൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് അവിടെ ഗ്രാഫ്റ്റ് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പം മറ്റേ ബുഷ് കുരുമുളക് എന്ന് പറഞ്ഞാൽ നമ്മൾ കാണിച്ചു തരാം. അതാ നമ്മൾ ഈ ബുഷ് കുരുമുളക് നമ്മൾ നിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇങ്ങോട്ട് പടർന്നിങ്ങനെ താഴേക്ക് തന്നെ നിൽക്കൊണ്ടിരിക്കും. ഇത് കണ്ടില്ലേ, ഇത് നിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ സ്ഥിതി. അപ്പോൾ അതിന് നമ്മൾ കുറച്ചൊക്കെ വെട്ടിക്കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും താഴെ തട്ടിക്കൊണ്ടിരിക്കും. എന്നാൽ നമ്മളിപ്പോൾ ഈ കാണിക്കുന്നതിന് അങ്ങനെ ഉണ്ടാവില്ല, നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന്. അപ്പോൾ അങ്ങനെയുള്ള കുരുമുളക് നമുക്ക് ഇതേപോലെ നിലത്ത് വെക്കുമ്പോൾ അതുപോലെ ഓടൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ നിലത്ത് വെച്ച് കൊടുക്കാൻ. എന്നാൽ കുറച്ച് ഉയരത്തിൽ ഇങ്ങനെ കിട്ടും. അപ്പോൾ ഈ കുരുമുളകിന് അങ്ങനെ വേണ്ട, നമുക്ക് ഉയരത്തിൽ നിന്ന് തന്നെയാണ് അത് കണ്ണി കുത്തൽ. അപ്പോൾ അതാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിനി എങ്ങനെയാണ് ഗ്രാഫ്റ്റിംഗ് ചെയ്യുക എന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് നല്ല മൂർച്ചയുള്ള കത്തി വേണം, പോയി കറ പിടിക്കാത്ത കത്തി ഉണ്ടാവണം. അപ്പോൾ അതിനൊക്കെ നമ്മളൊരു ബോക്സുകളൊക്കെ നല്ലതാണ്, നല്ല തുടച്ച് ഉണക്കിയിട്ട് വെക്കാൻ. പിന്നെ ഗ്രാഫ്റ്റിംഗ് ടാപ്പ്. ഈ അണുക്കളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഗ്രാഫ്റ്റിംഗ് ഒന്നും നടക്കില്ല, ചീഞ്ഞു പോകും. അപ്പോൾ അതിനൊരു നല്ലൊരു ബോക്സൊക്കെ, വൃത്തിയുള്ള ബോക്സൊക്കെ നല്ലതാണ്. പിന്നെ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള വള്ളിയിൽ അതിൻ്റെ കമ്പിൽ ഇങ്ങനെ മുകുളങ്ങളുണ്ടാവും പിടിച്ചു വരാനുള്ള. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെത്തി ഒഴിവാക്കി കൊടുക്കണം. എല്ലാ മുകുളങ്ങളും ഒറ്റൊന്നും അവിടെ നിർത്താൻ പാടില്ല. മുകളിലും അടിയിലുള്ളതൊക്കെ നമ്മൾ ഇതേപോലെ നീക്കി കൊടുക്കണം.
അപ്പോൾ ഇതിൻ്റെ എല്ലാ മുകളുകളും വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ ചെത്തിയിട്ട് മൊത്തം ഉണ്ടോ, ഇവിടെ നിന്നൊന്നും പൊടിപ്പ് വരാൻ പാടില്ല. നമ്മളെവിടെയാണോ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് ആ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് മാത്രം പൊടിച്ചു വരാനാണ് നമ്മളിത് ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം അത് ഇവിടെ ഇവിടെയൊക്കെ പൊടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവിടെ നിന്നും പൊടിക്കാൻ നമ്മൾ ഇടം കൊടുക്കാത്ത വന്നാൽ ഇവിടെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിക്കും. അപ്പോൾ ഇനി വേണ്ടത് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള കമ്പാണ്. നമ്മളിവിടെ ഒരു 5 പീസാണ് ഇപ്പോൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഒരു 5 പീസ് ഗ്രാഫ്റ്റിങ്ങിനുള്ള കമ്പ് വേണം. അപ്പോൾ ഗ്രാഫ്റ്റിങ്ങിനുള്ള കമ്പ് നമുക്ക് ഈ വർഷക്കാലത്ത് തിരിയിരുന്ന സമയത്ത് തിരഞ്ഞു കിട്ടാൻ വളരെ പ്രയാസമായിരിക്കും. കാരണം എല്ലാതും ഇളയതായിട്ട് തിരി വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഗ്രാഫ്റ്റിങ്ങൊക്കെ കൂടുതലും നമ്മൾ ചെയ്യാറുള്ളത് വേനൽക്കാലത്താണ്. അതുകൊണ്ട് നമുക്ക് പറ്റിയ ഒരു കമ്പ് പോലും ഇവിടുന്ന് കിട്ടാനുള്ള എല്ലാത്തിനും തിരിയാണ്. പിന്നെ നമുക്ക് പറ്റിയ ഇളയ കമ്പ് പാടില്ല. പറ്റിയ ഇളയതായാൽ അത് റെഡിയാവില്ല. അപ്പോൾ നമുക്കൊരു 5 കമ്പെങ്കിലും കിട്ടണം. നമ്മളിപ്പോൾ 5 എണ്ണം ചെയ്യാൻ കാരണം വീഡിയോ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇതൊക്കെ വേനൽക്കാലത്താണ് കൂടുതലായിട്ടും ചെയ്യാറുള്ളത്. വർഷക്കാലത്ത് നമുക്ക് കമ്പ് തിരഞ്ഞിട്ട് കിട്ടില്ല. ഇവിടെയൊക്കെ നോക്കിയിട്ടൊരു കമ്പ് പോലും നമുക്ക് തിരഞ്ഞിട്ട് കിട്ടുന്നില്ല. ഒന്ന് നമുക്ക് കുറച്ച് ഇതായിട്ടുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 5 കമ്പ് നമുക്ക് തിരഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്ന് തിരിയുള്ള കമ്പാണ്. പ്രശ്നമില്ല, തിരിയൊന്നും കൊഴിഞ്ഞു പോകാത്ത രീതിയിൽ തന്നെ നമുക്ക് ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാം. അതില്ല, പെട്ടെന്ന് ഗ്രാഫ്റ്റിങ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മിക്കവാറും തിരി കൊഴിഞ്ഞു പോകാറില്ല. പിന്നെ ഗ്രാഫ്റ്റിങ് ചിലത് നടക്കാൻ വഴുകും, അപ്പോഴാണ് പിന്നെ തിരി കൊഴിഞ്ഞു പോകുക. നമ്മളത് ചെയ്ത ഉടനെ തന്നെ അതിൻ്റെ ഊർജ്ജമൊക്കെ കിട്ടി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ തിരി അവിടെ തന്നെ നിന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് നമ്മളെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഈ തിരിയുള്ള കമ്പ് തന്നെ നമുക്ക് ആദ്യം തന്നെ ഗ്രാഫ്റ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നമ്മളിവിടെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ, മഴക്കാലമല്ലേ, വെള്ളം പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നിങ്ങനെ തുടച്ച് വൃത്തിയാക്കുന്നതൊക്കെ നല്ലതാണ്. വെള്ളത്തിൻ്റെ ഈർപ്പൊന്നും രണ്ടിനും പറ്റാൻ പാടില്ല. അപ്പോൾ എല്ലാ സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ടേപ്പൊക്കെ കട്ട് ചെയ്ത് ഒരുക്കി വെക്കണം. അതിൻ്റെ ശേഷം നമ്മൾ ഇങ്ങനെ ഇവിടെ വെച്ച് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ചെത്തി കൊടുക്കും. ഇത്രയും രീതിയിൽ ചെത്തി കൊടുക്കണം. ചെത്തി കൊടുത്ത ഉടനെ തന്നെ നമ്മൾ ഇതും തന്നെ ഇതുപോലെ ഇങ്ങനെ ചെത്തി കൊടുക്കണം.
കുരുമുളക് വള്ളി ചെത്തിയാൽ ഒരു കറുപ്പ് വരും. ആ കറുപ്പ് വരുന്നതിന് മുമ്പേ നമ്മളിത് അതിൻ്റെ ഉള്ളിലാക്കണം, അത് കവർ ചെയ്യണം. ഒരു ബ്ലാക്ക് വരുന്നതിന് മുമ്പേ നമ്മളതിൻ്റെ ഉള്ളിൽ കവർ ചെയ്യണം. ഇതേപോലെ ഇങ്ങനെ വെച്ച് കെട്ടിയിട്ട് നമ്മൾ ഈ ടേപ്പ് കൊണ്ട് ഇങ്ങനെ ചുറ്റി കെട്ടുക. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാം. ഇതിനിപ്പോൾ നമ്മൾ കൂടുതലായിട്ട് എഫക്റ്റ് എടുക്കൊന്നും വേണ്ട, അറിവും പരിചയമൊന്നും വേണ്ട. നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പം കേട് വന്നെന്ന് വരും. പക്ഷെ മൂന്നാം പ്രാവശ്യം അത് നന്നായിട്ട് പിടിക്കും. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ നമുക്ക് തന്നെ ഇതേമാതിരിയൊക്കെ ചെയ്തു വെക്കാം എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നു, താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ചെയ്തോട്ടെ. അത് മെല്ലെ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കെട്ടി കൊടുക്കുക, ഒന്ന് വലിച്ചൊന്നാണ് മുറുകെ കെട്ടി കൊടുക്കുക. എന്നിട്ട് ഉടനെ തന്നെ ഇതേപോലെ ഒരു കവറ് ഇതിനിട്ട് മൂടിയിട്ട് അതിന് ഹ്യൂമിഡിറ്റി കിട്ടാൻ വേണ്ടിയിട്ടും മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നതാണത്. ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. പിന്നെ നമ്മളത് കൂടുതലായിട്ട് ശ്രദ്ധിക്കൊന്നും വേണ്ട. ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് തുറന്നു നോക്കിയാൽ മതി. ഇതിങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. പിന്നീട് നമ്മളത് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നും കൂടി കാണിച്ചു തരാം. ഇത് ഇതേപോലെ ചെത്തിയിട്ട് അതിൻ്റെ ഈ ഭാഗവും ചെറുതായിട്ടൊന്ന് ചെത്തി കൊടുക്കും. എന്നിട്ട് നമ്മളിതെടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്യുക. നല്ല മൂർച്ചയുള്ള കത്തി വേണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇതിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് തിരികെ കയറ്റിയിട്ട് ഇതേപോലെ പെട്ടെന്ന് ചുറ്റിക്കെട്ടും. ഇത്രേ പണിയുള്ളൂ. വെരി സിമ്പിളാണ്. കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമാണ്. നമ്മുടെ വീട്ടിലൊക്കെ നമുക്കും ചെയ്യാവുന്നതാണ്.
നമ്മൾ ചെയ്തുകൊണ്ടിരിക്കെ മഴ പെയ്യാണ്. അപ്പോൾ അങ്ങനെ 5 പീസ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ മഴയൊക്കെ വന്ന് അപ്പോൾ ഒന്ന് കയറിക്കേണ്ടി വന്നു. എന്താണെന്ന് വെച്ചാൽ മഴയത്ത് എങ്ങനെയായാലും ഗ്രാഫ്റ്റിങ് ചെയ്താൽ അതിന് വെള്ളത്തിൻ്റെ ഈർപ്പമൊന്നും അതിന് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ തുടച്ചതിൻ്റെ ശേഷം വീണ്ടും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തു. കാരണം മഴത്തൊക്കെ ഇങ്ങനെ നമ്മൾ ഗ്രാഫ്റ്റിങ് ചെയ്താൽ അതിൻ്റെ ഗ്രാഫ്റ്റിംഗ് ഒന്നും പിടിക്കില്ല, വെള്ളത്തിൻ്റെ ഈർപ്പൊക്കെ ഇറങ്ങിയിട്ട്. അപ്പോൾ അതൊക്കെ വെള്ളമൊക്കെ തുടച്ചതിൻ്റെ ശേഷം നമ്മൾ വീണ്ടും ഇത് 5 പീസ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചു. പിന്നെ നമ്മൾ ഗ്രാഫ്റ്റിങ്ങിൽ കൂടുതലായിട്ടും ശ്രദ്ധിക്കാനുള്ളത് നല്ല മൂർച്ചയുള്ള കത്തി വേണം. ഒരൊറ്റ ചെത്തിന് ചെത്തിപ്പോരാനുള്ള നല്ല മൂർച്ചയുള്ള കത്തി വേണം. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ബലമില്ലാത്ത ഈ കുരുമുളക് അങ്ങനെയുള്ളതിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ മാവിനൊക്കെ കുറച്ച് കട്ടിയുള്ളത് വേണം, എന്താണെന്ന് വെച്ചത് ചെത്തിയാൽ കിട്ടില്ല. അപ്പോൾ ഇത് ധാരാളമാണ്. നമുക്ക് ഈ കാര്യം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയാൽ മതി. ഇതിൻ്റെ മൂർച്ച ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒന്നാമത്തെ മൂർച്ചയുള്ള കത്തിയാണ്. പിന്നെ രണ്ടാമത്തേത് വേണ്ടത് നമ്മൾ കൈകൾ ഈ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ചെത്തുന്ന അതിൽ നമ്മൾ കൈകളൊന്നും കൈവിരലൊന്നും തൊടാൻ പാടില്ല. പിന്നെ ഇത് ചെത്തിയ പാട് നമ്മളതിൻ്റെ നീര് വറ്റുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അത് അതിൽ വെച്ചിട്ട് ടാപ്പ് ചുറ്റണം, ഗ്രാഫ്റ്റിംഗ് ടാപ്പ് ചുറ്റി കെട്ടണം. അല്ലാതെ നമ്മൾ ചെത്തി കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും സംസാരിക്കാനോ അങ്ങനെ എന്തെങ്കിലും നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് ശരിയാവില്ല. അതിനെ ചെത്തിയിട്ട് അതിൻ്റെ നീര് വറ്റുന്നതിൻ്റെ മുമ്പേ തന്നെ നമ്മളത് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് നമ്മൾ ടാപ്പ് ചുറ്റണം. പിന്നെ മൂന്നാമതുള്ളത് നമ്മൾ ഇത് മൂടിക്കെട്ടുന്ന കവറിന് ദ്വാരങ്ങളൊന്നും പാടില്ല. എന്താണെന്ന് വെച്ചാൽ മഴ പെയ്യുമ്പോൾ വെള്ളം വരും. പിന്നെ ഇതിൻ്റെ എയർ ടൈറ്റിംഗ് ആയിട്ട് കുറച്ചായിട്ട് ഇരിക്കണം. എയർ ടൈറ്റിംഗ് ഇല്ലെങ്കിലും കുറച്ചൊക്കെ ഹ്യൂമിഡിറ്റി കിട്ടുന്ന രീതിയിലായിരിക്കണം. അപ്പോൾ ഇതിന് ദ്വാരങ്ങളൊന്നും തീരെ പാടില്ല. ദ്വാരങ്ങൾ ഉണ്ടെങ്കിൽ മഴവെള്ളം ഇറങ്ങിയിട്ട് ഒക്കെ കേടുവരും. പിന്നെ ഇതിൻ്റെയൊക്കെ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളിത് വേര് പിടിച്ചിക്കണോ നോക്കണം. വേര് പിടിച്ച വള്ളിയിലായിരിക്കണം നമ്മൾ. വേര് പിടിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് കട്ട് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ഇതുപോലുള്ള വേര് പിടിക്കാതെ ഇങ്ങനെ നിൽക്കുന്നതൊന്നും നമ്മളതിൽ മെനക്കെടാൻ പാടില്ല. എന്താണെന്ന് വെച്ചാൽ അത് ചിലപ്പം അടിയിലൊക്കെ ചീഞ്ഞ് പോയിട്ടുണ്ടാവും. ഇതിങ്ങനെ നിൽക്കുന്ന നോക്കണ്ട. ഇതാണ് നമ്മൾ ചെടിയിൽ നമ്മളെ ചട്ടിയിലൊക്കെ വെച്ചിട്ട് വളർത്താനും ചെടി രൂപത്തിൽ വളർത്താനും പിന്നെ പറമ്പിലൊക്കെ ബുഷ് കുരുമുളകായിട്ട് വളർത്താനും പറ്റിയ രീതി. ഇത്ര ഹൈറ്റിലൊക്കെ നമ്മൾ ചെയ്യണം, ഇത്ര ഹൈറ്റൊക്കെ വേണം. പിന്നെ നമുക്ക് ഹൈറ്റ് വേണ്ട, നമുക്ക് കുറ്റി കുരുമുളക് മാതിരി വളർത്തിയാൽ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് നമുക്കിവിടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറ്റി കുരുമുളക് മാതിരി അത് വളർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവർക്കും വീഡിയോ പൂർണ്ണമായിട്ടും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി, നമ്മൾ പറഞ്ഞുതരും. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ മാത്രമുള്ള കാര്യങ്ങളേ ഉള്ളൂ, അല്ലാതെ അത്ര വലിയ ഭാരമുള്ള കാര്യങ്ങളൊന്നുമല്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പോയിന്ന് വരും, മൂന്നാം പ്രാവശ്യം ചിലപ്പോൾ പിടിച്ചെന്ന് വരും. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാനും മറക്കല്ലേ. നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ, നമ്മളെ ചാനൽ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ അറിയുന്നവർ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.